എന്താ എന്താ പ്രോബ്ലം?
സോറി, ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയല്ല, ഒരു ചെറിയ
Missing massage message maintenance.
Misunderstanding.
Instrument സംസാരത്തിന്റെ ഇടയിൽ അവൻ്റെ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അതിനല്ലട്ടെ എനിക്ക് കിട്ടില്ല. ഞാൻ പോണതിനെ പറ്റി എന്നെ ഞാൻ
ഈ സഞ്ജു പറയണത് കുട്ടി അവന്റെ ഗേൾഫ്രണ്ട് ആണെന്നാ. കുട്ടി ധൈര്യമായിട്ട് പറഞ്ഞോളൂ, കുട്ടിക്ക് ഇഷ്ടം നെൽസനാണെന്ന്. ഞാൻ തന്നെ നിങ്ങൾ ഒന്നിച്ച്
പല പ്രാവശ്യം പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടല്ലേ?
പലവട്ടം.
ആ, ഞാനും കണ്ടിട്ടുണ്ട്.
ഓ, ഇതിനായിരുന്നോ? എനിക്ക് സഞ്ജുവിനെ ഇഷ്ടമല്ല, എനിക്ക് നെൽസനെ ഇഷ്ടമല്ല. ആ പിന്നെ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു.
കണ്ടാ
ഞങ്ങൾ ഒരുമിച്ച് കറങ്ങിയിട്ടൊക്കെയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ?
എന്ന് വെച്ചാത് അവനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല.
പിന്നെ
എനിക്ക് കിട്ടിയ ചാൻസ് നന്നായി യൂസ് ചെയ്തു.
എന്താ മുഖത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയണ?
ഇവനെ പറ്റി അറിയാൻ.
ഇവനോ? അതാരാ?
അതാരാ?
ആ,
ഞാൻ എന്നെ വല്ലതും പറയാനോ? ഞാനില്ലട്ടോ.
നീ
നീ
നിന്നെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ആ ഇതുപോലെ ആരെങ്കിലും വേണമായിരുന്നു എനിക്ക്.
എന്നെപ്പറ്റി എന്തിനാ അറിയണ?
ഇവനെ പറ്റി എന്തിനാ കുട്ടി അറിയണ? ടെൽ ബോലോ പറ.
ഇഷ്ടമുള്ളതുകൊണ്ട്.
ഏ
ഇഷ്ടം.
എനിക്ക് നിന്നെയാ ഇഷ്ടം.
ഷോ കഷ്ടമില്ല, ഇത് മൊത്തം കൺഫ്യൂഷൻ ആയില്ല. ഷോ നീ ഇങ്ങനെ ജിമ്മ് അടിച്ച് പച്ചൻ കുത്തി ഇറന്നോട്ടാ, കുറച്ച് വിൽക്കണ്ടായിരുന്ന രക്ഷപ്പെട്ടു പോയനെ. ഇപ്പൊ ഉണ്ടോ കുട്ടി? ഒരു മിനിറ്റ്, വേറെ ആളാണേ. അതെ, കുട്ടിക്ക് ശരിക്കും ഈ ഈ വിൽക്കണ തന്നെയാണ് ഇഷ്ടം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, ഞാൻ ചോദിച്ചെന്നോട് കാലോക്കി എടുക്കരുത്,
എനിക്ക് കണ്ണ് കാണില്ല കേട്ടോ, പക്ഷേ നീ നന്നായിട്ട് ചമ്മി നിൽക്കാന്ന് എനിക്കറിയാം.
അല്ലാണ്ട് ഇങ്ങനെ പറ്റിക്കണം കണ്ടിരുന്നെങ്കിലാ. അതെ അതെ,
നെൽസൺ ഇവിടെയില്ലേ?
ഇത് എൻ്റെ അടുത്തുണ്ട്, ഇത് ഇവിടെ ഉണ്ട്,
ആ Nelson, I am really sorry. മറ്റേ ടീം, I am very sorry.
ഇതേ പുറകിൽ തന്നെ ഉണ്ട്, അവിടെ ഉണ്ട്.
റിഹേഴ്സലിന് late ആവുന്നു. ആ എന്നാ പിന്നെ എല്ലാരും പോവല്ലേ?
പിന്നെ പോവാണ്ട് ഇവിടെ നിന്ന് വല്ല ബിരിയാണി തരുമോ? പോവാ
ശേഖർ, പിന്നെ കാണാം.
എന്ത്?
വാ പോവാ. എടാ നമ്മൾ ഈ ആമ്പിള്ളേർ മാറി എടാ നമ്മൾ ഈ ആമ്പിള്ളേർ ഓരോ പെമ്പിള്ളേർ പുറകെ നടന്ന് പെട്രോൾ അടിച്ച് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പേഴ്സ് വെറുതെ പുറകെ വെക്കാനുള്ള സമയം കിട്ടില്ല. ഇത് വെറുതെ അവനൊരു ചെലവില്ലാണ്ട് ഇങ്ങോട്ടൊരു ഓഫർ വന്നേക്കണേ. നീ വെറുതെ അവൻ്റെ പൂളിൽ പാട്ടിറില്ല ഏട്ടാ.
ഒന്ന് എത്രോ കുറെ നേരമായല്ലോ.
ഏഹ്
അവനില്ലാത്ത വിഷമം നിനക്കാണോ?
എനിക്ക് വിഷമമുണ്ട്.
ഓ,
നിനക്കാണെങ്കിൽ ഒന്നും കിട്ടണമില്ല, കിട്ടണമെങ്കിൽ ഒന്നും കൊടുക്കണില്ല, എനിക്ക് ഒട്ടും കിട്ടണില്ല, എനിക്ക് നല്ല വിഷമമുണ്ട്. വെറുതെ ഇങ്ങനെ പറഞ്ഞു ഒരു ബീർ കുടിച്ച് തീർക്കുന്നിട്ട്.
ഇന്നവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും.
എന്താ വെച്ചാൽ നാളെ ചാൻസ് ഉണ്ടല്ലോ.
ഇതെന്താണ് ലോട്ടറി ടിക്കറ്റാ? നാളെ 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 എന്ന് പറയാൻ ഞാൻ അടിച്ച് ഫിറ്റ് ഔട്ട്, എനിക്ക് വയ്യ.
ഇവനെ ഇഷ്ടമില്ലാത്തൊന്നും എനിക്ക് വേണ്ട.
കണ്ട അവന് മനസ്സിൽ നല്ല വിഷമമുണ്ട്.
ഡാ, നിനക്കവളെ സീരിയസ് ആയിട്ട് ഇഷ്ടമാണോ?
പറ പറയട ചെക്ക.
ഉണ്ടെങ്കിൽ പറയടാ.
ആ പറയടാ.
എനിക്കൊരു പ്രോബ്ലം ഇല്ല. നീ ഹാപ്പി ആണെങ്കിൽ ഞങ്ങളൊക്കെ ഹാപ്പിയാ.
നമ്മളാ നമ്മളെന്തിനാ ഹാപ്പിയാണ്?
അതെ അതെ, Happy happy.
ഷോ.
ആ.
എടാ അവൻ വെള്ളത്തിന്റെ പുറത്ത് പറയണല്ല, അവൻ പറഞ്ഞാ പറഞ്ഞേനെയാണ് കേട്ടാ. നീ പിന്നെ നീ പിന്നെ മാറ്റി പറയരുത്. ഞാനും വിൽക്കാൻ തുടങ്ങി പണ്ടാരം. എനിക്ക് ആരെങ്കിലും പെട്ടെന്ന് സെറ്റ് ആവട്ടെ, ഉറപ്പാണ്. എടാ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് സത്യം കിട്ടും. പിന്നെ നീ എന്തിനായി കണ്ണാണ് എത്ര പുറകെ കിടക്കണേ? ഏഹ് നീ എന്നെ നോക്കിയേ.